ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടിവിടെ ഷെയർ ചെയ്യുന്നത് പച്ചച്ചക്കപ്പൊടിയും കൊണ്ട് ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനിവിടെ പച്ചച്ചക്കപ്പൊടിയും കൊണ്ട് ഒരു പുട്ടുണ്ടാക്കുന്ന പരീക്ഷണം നടത്തിയിരുന്നു. പക്ഷെങ്കിൽ ഈ ചക്കപ്പൊടിയുടെ കൂടെ ഞാൻ റവയും കൂടെ ചേർത്താണ് എനിക്ക് പുട്ട് പുഴുങ്ങാൻ പറ്റിയത്. അതുകൊണ്ടായിരുന്നു നല്ല ടേസ്റ്റ്. അത് പച്ച ചക്കപ്പൊടി കൊണ്ട് തന്നെ പുട്ടുണ്ടാക്കാൻ എനിക്ക് പറ്റിയില്ല. റവയും കൂടെ ചേർത്തപ്പോൾ അത് നല്ല പുട്ട് തന്നെ ആയിരുന്നു. ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത് പച്ചച്ചക്കപ്പൊടിയും കൊണ്ട് തന്നെയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ച് സാധാരണ നമ്മൾ അരിപ്പൊടിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഞാനിവിടെ കുഴച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ചു. വീണ്ടും വീണ്ടും കുറച്ചേറെ വെള്ളം വേണ്ടതുപോലെ എനിക്ക് തോന്നി. ഇത് ഉണക്കപ്പൊടി ആയതുകൊണ്ട് കുറച്ചേറെ തന്നെ വെള്ളം വേണ്ടി വന്നു. നല്ല തിളച്ച വെള്ളമാണ് ഞാനിതിന് ഒഴിക്കുന്നത്. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ പച്ചച്ചക്കപ്പൊടിയും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് കാണാം. ആദ്യം ഞാൻ സ്പൂണും കൊണ്ട് ഇളക്കിയ ശേഷം പിന്നെ ഞാൻ കൈ കൊണ്ടൊന്ന് ഇളക്കി ആണ് മിക്സ് ചെയ്യുന്നത്. ഈ പച്ചച്ചക്കയുടെ പൊടി ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒട്ടും. അതുകൊണ്ട് ഞാനിവിടെ പിന്നെ കുറച്ച് രണ്ട് സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് ഇളക്കിയാണിത് കുഴച്ചെടുക്കുന്നത്. നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ഒഴിച്ച് ചേർത്ത് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടത്തില്ല. നല്ല ഈസിയായിട്ട് തന്നെ നമുക്ക് ഈ നെയ്യ് ചേർത്തത് കൊണ്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റി. കയ്യിലൊന്നും നമ്മുടെ കയ്യെ പിടിക്കത്തില്ല. അതുപോലെ തന്നെ വളരെ ശക്തിയൊന്നും എടുക്കാതെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. അരിപ്പൊടിയൊന്നും കുഴയ്ക്കുന്ന പോലെ ഹാർഡൊന്നുമല്ല. പിന്നെ വേറൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല തൽക്കാലം. പിന്നെ പച്ചച്ചക്കപ്പൊടിയും കൊണ്ട് മാത്രമാണ് ഇന്നിവിടെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പരീക്ഷണം നടത്തുന്നത്. ഇത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടിയാണിവിടെ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. രാവിലെ സ്വല്പം കൂടെ എണ്ണ ചേർത്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പം ആയതുകൊണ്ട് നെയ്യുടെയൊക്കെ രുചിയുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് കരുതി നല്ലതുപോലെ കുഴച്ച ശേഷം അപ്പോൾ തന്നെ ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. സെവനാഴിക്കകത്തോട്ട് ആവശ്യത്തിനുള്ള മാവെടുത്ത് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുവാണ്. ഞാനിവിടെ ആവിയിൽ വെച്ചാണിത് പുഴുങ്ങിയെടുക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ പിന്നെ ഇഡലി പാത്രത്തിൻ്റെ തട്ടി വെച്ചല്ല ഉണ്ടാക്കുന്നത്. അല്ലാതെ രണ്ട് സ്റ്റീൽ പാത്രം വെച്ചിട്ട് അതിനകത്ത് പിന്നെ ഇതുപോലെ പര ഇങ്ങനെ ഈ ചുറ്റിയിട്ടിട്ട് ആവിയിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. സ്റ്റീമറിനകത്ത് വെച്ചാണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്.
ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ നമുക്ക് ഇങ്ങനെ, അങ്ങനെയാണ് സാധാരണ രീതി ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഒരു വ്യത്യാസത്തിന് ഞാൻ വേറെ രണ്ട് പാത്രത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയിട്ടിട്ടാണ് ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. നല്ലതുപോലെ തന്നെ അടി അരിപ്പൊടിയും കൊണ്ടൊക്കെ നമുക്കിവിടെ ചുറ്റിയെടുക്കുന്നത് പോലെ തന്നെ ഇത് ചുറ്റി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അടിയിലും തേങ്ങ ഇട്ടു, പിന്നെ നടുക്കൂടെ കുറച്ച് തേങ്ങ ഇട്ട് അതിൻ്റെ മുകളിലും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുവാണ്. ഇതുവരെ കുഴപ്പമില്ലാതെ തന്നെ പോന്നു. ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. സ്റ്റീമറിനകത്ത് വെള്ളം തിളയ്ക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇവിടെ വെന്ത് കിട്ടി. ചക്ക ഇടിയപ്പം വെന്ത് കിട്ടി. അങ്ങനെ രണ്ടാമത്തെ തട്ടും രണ്ട് തട്ടിൽ വെക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ തട്ട് വേവുന്ന സമയത്തിന് ഞാനിവിടെ ഇത് കഴിച്ചു തുടങ്ങി. എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. കുഴപ്പമില്ല. പിന്നെ ഈ സ്വല്പം ഒട്ടലൊക്കെ ഉണ്ട്, രുചിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പക്ഷെങ്കിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയിരുന്നെങ്കിൽ കൂടുതൽ ടേസ്റ്റോട് കൂടി നമുക്ക് കിട്ടിയേനെ. സാധാരണ എതൾ പോലൊന്നും നമുക്ക് അരിപ്പൊടിയുടെ എതൾ അരിപ്പൊടിയും കൊണ്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ എതൾ പോലെ വരുന്ന പോലൊന്നും വരത്തില്ല. അതുപോലെ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്കിത് കഴിക്കാൻ പറ്റത്തുള്ളൂ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, സ്വല്പം ഒട്ടലും ഉണ്ട്, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ആരെങ്കിലും ചക്കപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതുപോലെ ചക്ക ഇടിയപ്പം ഉണ്ടാക്കിയാൽ മതി. പിന്നെ വേറെ ദിവസം ഞാനിവിടെ ചൂടുവെള്ളത്തിൽ ചക്കപ്പൊടി ഇട്ട് കുറച്ച് തേങ്ങായും കൂടി തേങ്ങായും നെയ്യും ഒക്കെ കുഴച്ച് ഞാനിവിടെ കുഴക്ക കൊഴുക്കട്ട ഉണ്ടാക്കിയിരുന്നു. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട. വേറെ മധുരമൊന്നും ഞാൻ ചേർത്തിട്ടില്ല, എന്നാൽ പോലും നല്ല ലഡുവിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു കൊഴുക്കട്ടയ്ക്ക്. വേറൊരു ദിവസം ഞാൻ ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുപോലെ പുട്ടുണ്ടാക്കിയതും ചക്കപ്പൊടിയും കൊണ്ട് അതും എനിക്കിഷ്ടപ്പെട്ടു. റവ ചേർത്ത് ഇങ്ങനെ പുട്ടുണ്ടാക്കാനും കൊഴുക്കട്ട ഉണ്ടാക്കാനും പറ്റിയ ഒരു ചക്കപ്പൊടിയാണിത്. ഇടിയപ്പം ഉണ്ടാക്കിയത് അത്ര ടേസ്റ്റ് ഉണ്ട്, പക്ഷേ സ്വല്പം ഒട്ടലുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൊഴുക്കട്ടയാണ് ഇഷ്ടപ്പെട്ടത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by.